സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാകുന്ന ഇൻഫ്ലുവൻസറാണ് ദിയ കൃഷ്ണ. സഹോദരിമാരും അമ്മയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമാണെങ്കിലും ഇവരെക്കാളും കൂടുതൽ ചർച്ചയാകാറ് ദിയയാണ്. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ദിയ യൂട്യൂബ് ചാനലിൽ തുറന്ന് സംസാരിക്കാറുണ്ട്. അടുത്ത കാലത്ത് കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ശ്രദ്ധ നേടിയ വിവാഹം ദിയയുടേതാണ്. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തു. ഭർത്താവ് അശ്വിൻ ഗണേശിനൊപ്പം വിവാഹ ജീവിതത്തിലെ സന്തോഷകരമായ നാളുകൾ ആസ്വദിക്കുകയാണ് ദിയ കൃഷ്ണ. വിവാഹം ചെയ്ത് കുടുംബവുമായി ജീവിക്കണമെന്നാണ് ദിയ എന്നും ആഗ്രഹിച്ചത്. ഇത്ര പെട്ടെന്ന് വിവാഹം വേണോ എന്ന് വീട്ടുകാർ ചോദിച്ചപ്പോഴും ദിയ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതിന് കാരണവും ഇത് തന്നെയാണ്. ഇപ്പോഴിതാ ദിയയുടെ പുതിയ വ്ലോഗാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ദിയ ഗർഭിണിയാണെന്ന് തോന്നുന്നുവെന്ന് വീഡിയോ കണ്ട ഫോളോവേഴ്സ് പറയുന്നു. ദിയയുടെ മാറ്റവും വീഡിയോയിലെ ചില സൂചനകളുമാണ് ഈ ഊഹാപോഹത്തിന് കാരണം. ദിയയുടെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് അശ്വിൻ പോകുന്നത് വീഡിയോയിൽ കാണാം. സ്കൂട്ടറിൽ പോകുന്നതിനാൽ ദിയയെ കൊണ്ടുപോകുന്നില്ലെന്ന് അശ്വിൻ പറയുന്നുണ്ട്. ഇതിന് കാരണം ദിയ ഗർഭിണിയായതായിരിക്കാമെന്ന് ആരാധകർ പറയുന്നു. കമന്റുകൾക്ക് ദിയ മറുപടി നൽകിയിട്ടില്ല. അമ്മയാകാൻ തനിക്ക് വലിയ ആഗ്രഹമുണ്ടെന്ന് ദിയ നേരത്തെ പറഞ്ഞിരുന്നു. ചെറുപ്പം തൊട്ട് കുട്ടികളെ നോക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. എന്റെ കസിൻ ബ്രദേഴ്സ് വീട്ടിൽ വരുമ്പോൾ അവരെ നോക്കിയത് ഞാനായിരുന്നു. എനിക്ക് ദിവസം 500 രൂപ വെച്ച് തരുമായിരുന്നു. പൈസയ്ക്ക് വേണ്ടിയല്ല, എനിക്ക് അവരെ നോക്കാൻ ഇഷ്ടമായിരുന്നു. കുഞ്ഞുങ്ങളെ എനിക്കിഷ്ടമാണ്. ഭർത്താവും കുട്ടിയുമായി സിമ്പിളായ ജീവിതം മതിയെന്ന് പണ്ട് മുതലേ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. 26 വയസ്സായി. താൻ ചെറിയ കുട്ടിയല്ലെന്നും ദിയ കൃഷ്ണ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് ദിയയുടെ ഓൺലൈൻ ബിസിനസ് വിവാദത്തിൽ അകപ്പെട്ടത്. ഓൺലൈൻ പേജിലൂടെ ആഭരണങ്ങൾ വാങ്ങിയവർ പരാതിയുമായെത്തി. ഒന്നിനു പിറകെ ഒന്നായി ദിയയുടെ ബിസിനസിനെതിരെ പരാതി വന്നു. ഒടുവിൽ ദിയയ്ക്ക് മറുപടി നൽകേണ്ടി വന്നു. വൈകാരികമായി സംസാരിച്ച ദിയ പക്ഷേ വീണ്ടും വിമർശിക്കപ്പെട്ടു. അമ്മ സിന്ധു കൃഷ്ണ ദിയയെ പിന്തുണച്ചതോടെയാണ് കാര്യങ്ങൾ കൂടുതൽ വഷളായത്. വിഷയത്തിൽ പ്രതികരിച്ച വ്ളോഗർമാർക്ക് ജോലിയും കൂലിയും ഇല്ലെന്ന പരാമർശം സിന്ധു കൃഷ്ണ നടത്തി. ഇതിനെതിരെ വ്യാപക വിമർശനം വന്നു. സ്വന്തമായി ജോലിയും കൂലിയും ഇല്ലാത്തത് കൊണ്ടല്ലേ സിന്ധു കൃഷ്ണയും മക്കളും യൂട്യൂബ് ചാനലിനെ ആശ്രയിക്കുന്നതെന്നാണ് ചോദ്യം വന്നത്. എന്നാൽ വിമർശനങ്ങൾക്ക് സിന്ധു കൃഷ്ണ മറുപടി നൽകിയില്ല. ഒന്നിലേറെ തവണ ദിയ കൃഷ്ണയും കുടുംബവും വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ട്. നിരവധി ഇൻഫ്ലുവൻസർമാർ ഇവർക്കെതിരെ സംസാരിച്ചിട്ടുമുണ്ട്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകളറിയാൻ zag news കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.